ഒന്നെങ്കിൽ ആറ്റി ചാടും, അല്ലെങ്കിൽ വല്ല കയറിൻ്റെ തുമ്പി തൂങ്ങും, വല്ലവൻ്റെ എങ്കിലും തല്ലിക്കൊല്ലും, അല്ലെങ്കിൽ ബൈക്കിൽ പോയി ഇടിച്ചു കയറും. സത്യം പറഞ്ഞാൽ വളർത്തി വലുതാക്കി പതിനെട്ടും ഇരുപതും വയസ്സാകുമ്പോഴേ നമുക്ക് എത്ര കാലം ഈ സുന്ദരമായ ഭൂമി ജീവിക്കാന്നറിയാമോ? നമ്മൾ ഓവർ സ്പീഡിൽ വണ്ടി പോരെന്ന് പറയും. എന്തുകൊണ്ടാ? എന്തോ അമ്മായിയമ്മയും മരുമകളും കൂടെ കൊത്തിയിരുന്ന് പേപ്പറിനകത്ത് നോക്കുന്നത്. എന്തോ അമ്മ പേപ്പറിനകത്ത് വിശേഷം?
ഹലോ,
ഏ
പറയടി. ആ എനിക്കറിയത്തില്ല.
എടിയോ
ആ ഞാൻ തന്നെ വിളിക്കാം.
പറയടീന്ന്.
എന്തോ കുഴപ്പം? എന്തോ ഒരു ഫോൺ വിളിക്കുന്നതിൻ്റെ ഇടയ്ക്ക് നിങ്ങളെന്തിനാ എന്നോട് ഇവിടെ സംസാരിക്കുന്നത്? അവിടെ കേൾക്കത്തില്ലയോ?
ഒരു ഉളുപ്പില്ലോടാ, ഒരു മര്യാദ ഇല്ലോടാ ഒരു കാര്യത്തിന്.
എന്തിനാ ഉളുപ്പ്?
അപ്പനും അമ്മയും കുത്തിയിരിക്കുന്നു, വല്യമ്മ കുത്തിയിരിക്കുന്നു.
അതിന്
എടി ഞങ്ങളുടെയൊന്നും കാലത്തൊന്നും ഞങ്ങളൊന്നും ഇങ്ങനെ അപ്പൻ്റെ അമ്മയുടെ മുമ്പിൽ എടി കിടിയെന്നും പറഞ്ഞൊന്നും സംസാരിക്കാറില്ല.
നിങ്ങളിപ്പോഴും ഈ ലോകത്തൊന്നും അല്ലേ ജീവിക്കുന്നത്? തൊണ്ണൂറ് തൊണ്ണൂറിൽ നിൽക്കുന്നേ ഉള്ളൂ.
ആ തൊണ്ണൂറൊന്നുമല്ല ഞങ്ങളുടെ പോട്ടെ, ഇപ്പോഴത്തെ കാലം മാറി.
ഇതൊക്കെ ഓൾഡ് ജെൻ ആടേ.
മാറിയത് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല.
അല്ല, ഇപ്പോഴത്തെ കാലം മാറി, ഓക്കെ.
മനസ്സിലാക്കിയേ കുഴപ്പമില്ല.
നയൻറ്റീസ് വസന്തം നമ്മൾ അറിയത്തില്ല, നമുക്കതേ അറിയാവൂ.
ഇല്ല, ഞാൻ അതുകൊണ്ടല്ലേ പറഞ്ഞേ. ഇപ്പം ഏതടിയാ വിളിച്ച്?
ഏ എൻ്റെ കൂട്ടുകാരി വിളിച്ച് പല കാര്യം പറയാനായിരിക്കും.
ആ എന്തിനാ വിളിച്ച്? ആ പല കാര്യം എന്തുവാ നിനക്ക് എന്തുകൊണ്ട് വ്യക്തമായിട്ട് പറയാൻ പറ്റുന്നില്ല?
എന്തിന് എല്ലാം അങ്ങ് പറയണോ?
ആ പറയണ അപ്പൻ്റെ അമ്മയടുത്ത് മറച്ചു വെക്കാൻ പാടില്ല ഒന്നും.
അയ്യോ, ഈ സ്വഭാവത്തിനൊക്കെ മറച്ചു വെച്ചേ പറ്റൂ.
അത് അല്ല, ഈ ആ ഈ ജനറേഷന് ഈ ആ ഒരു സംഭവമൊന്നുമില്ല. അപ്പൻ്റെ അമ്മയുടെ എല്ലാ മക്കളും എല്ലാ കാര്യങ്ങളും പറയും. കൂട്ടുകാരെ പോലെ അപ്പൻ്റെ അപ്പ അപ്പനും അമ്മയും.
ജസ്റ്റ് ഒന്ന് എടീന്ന് വിളിച്ചതിന് ഇത്രയും പറഞ്ഞ ആളാ.
ആ ആ
അപ്പഴാ ഇനി വിളിച്ച കാര്യം കൂടെ പറയുമ്പോ ഇതിന്റെ അപ്പുറമായിരിക്കും പറയുന്നത്. മമ്മി നോക്കണ്ട, മമ്മി ഇത് തന്നെ.
എടാ ഞാൻ പറഞ്ഞില്ലേ നിനക്ക്.
ഞാൻ കണ്ടായിരുന്നു അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുന്നത് ഒരു ഫോൺ വന്നപ്പോഴത്തേക്ക്.
എല്ലാവരും ഇരിക്കുമ്പോൾ ഒരു മാന്യതയൊക്കെ വേണ്ടേ?
എന്തു മാന്യത എന്തുവാ?
ആരാ ഇരിക്കുന്നു?
ആർക്കും കേൾക്കാൻ പറ്റാത്ത കാര്യങ്ങളും വല്ലതാണോ പറഞ്ഞേ?
എന്നാ നീ എന്തോ പറഞ്ഞെന്ന് പറ. എന്തിനാ വിളിച്ചേ?
നിങ്ങ വേറൊരാളുടെ പേഴ്സണൽ കാര്യങ്ങൾ എന്തിനാ ചോദിക്കുന്നത്? അതിന് അത് ചോദിക്കാനാണോ ഇല്ലയോ?
എന്തിനാ നാണിക്കുന്നതിന്?
വേറെ ആളാരാടാ?
എൻ്റെ മോനാ, എൻ്റെ മോനാ നീ, നീ എൻ്റെ മോനാ.
ഓക്കെ, എനിക്ക് പറയാൻ താല്പര്യമില്ല.
ആ അങ്ങനെയൊക്കെ നിന്നെ നിനക്ക് ഫീസ് വേണം, നിനക്ക് വണ്ടിക്കൂലിക്ക് പൈസ വേണം, തിന്നാൻ ആഹാരത്തിന് പൈസ വേണം, ഇവിടുത്തെ നിന്റെ ചിലവും കാര്യങ്ങളും എല്ലാം നോക്കണം.
ആ
നിനക്ക് ഞങ്ങളോടൊരു കാര്യം സംസാരിക്കാൻ ഒക്കത്തില്ല അല്ലയോ?
നിങ്ങളടുത്ത് പറയേണ്ട കാര്യങ്ങളെല്ലാം ഞാൻ പറയാറുണ്ട്.
എല്ലാം പറയാൻ പറ്റുമോ? ഇല്ലയോ?
അതാ അതാ ഞാനും ചോദിച്ചേ, എല്ലാം അങ്ങ് പറയാൻ പറ്റുമോ?
അത് തന്നെ ഞാൻ പറഞ്ഞുള്ളൂ. ആരാ വിളിച്ചേ?
എൻ്റെ കൂട്ടുകാരെ വിളിച്ചേ അറി എൻ്റെ എല്ലാ കൂട്ടുകാരെയും അങ്ങ് അറിയാവോ?
ഏത് കൂട്ടുകാരിയാ?
ഇല്ലല്ലോ.
അത് പറഞ്ഞൂടെ ചോദിച്ചാ?
എടി കാലം മാറി എടി, നമ്മുടെ നയൻറ്റീസും കൊണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല.
ആ കൾ ഞാൻ ചോദിച്ചത് കള്ളത്തരം ഇല്ലെങ്കിൽ പറയാലോ, ഇന്നടത്തിയാ എൻ്റെ കൂടെ പഠിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ പഴയ കൂട്ടുകാരിയാ, അത് പറയാലോ. എന്താ അയാൾ പറയാത്തേ?
അവന്റെ കൂടെ പഠിക്കുന്നതൊക്കെ ആയിരിക്കും എടി, നമുക്കറിഞ്ഞൂടെ? അവൻ അങ്ങനൊന്നും തെറ്റായിട്ട് പോകുന്നവനൊന്നുമല്ല.
ആയിക്കോട്ടെ, സോറി സോറി സോറി.
ഇപ്പൊ ഞാൻ സുശീല എന്നുള്ളൊരു പേര് പറയുക, നിങ്ങൾക്കറിയാവോ?
ഏതാ ഈ സുശീല?
ആ ഞാൻ ചുമ്മാ ഒരു പേര്.
ഇതാ പറഞ്ഞ കറക്റ്റാ, സുശീലയുടെ മോളായിരിക്കും ഇത്.
ഡാഡിക്കത് കറക്റ്റ് ആയിട്ട് ഡാഡിക്ക് എങ്ങനെ ഈ സുശീല അറിയാമെന്ന് ചോദിക്കോ മീ? ചോദിക്കേ ചോദിക്കേ മീ.
ഇത് വേറൊരു പഴഞ്ചൊല്ലുണ്ട് കേട്ടോ. പണ്ടത്തെ കാലത്ത് പറയുന്ന അപ്പൻ്റെ അതിന് നിൽക്കരുത് കേട്ടോ, ആവശ്യത്തിന് കേട്ടോ.
ആര് നിന്ന്
ആ
ഉത്തരം മുട്ടുമ്പോ ഇതൊക്കെയാ പറയുള്ളൂ.
സ്വന്തം കാര്യം നോക്കി എന്തിനാ വെറുതെ ഓരോന്ന് കേൾക്കുന്നേ? അവനവന്റെ കാര്യം
എടാ മോനെ, എടാ തെറ്റും കുറ്റവും ഇല്ലെങ്കിൽ പറയാം, ഇതേപോലെ എൻ്റെ കൂടെ അല്ലെങ്കിൽ പത്തിൽ പഠിച്ച അല്ലെങ്കിൽ കോളേജിൽ പഠിച്ച കൊച്ചാ എന്ന് പറയുന്നത് എന്തോ തെറ്റ്?
പറഞ്ഞിട്ടെന്തോ കാര്യം?
എല്ലാവരും ഇരിക്കുന്നുണ്ട്, എടീ കടിന്നൊക്കെ കൂട്ടുകാരൊക്കെ ഇരിക്കുന്ന ഞാനല്ലേ
അയ്യോ അമ്മച്ചി ഒന്ന് പൊക്കി പറയുന്ന വെച്ചാൽ അമ്മച്ചി അമ്മച്ചി നല്ലതാണെന്ന് പറഞ്ഞാൽ തിരുത്തി പറയിപ്പിക്കില്ലേ അമ്മച്ചി?
എടാ മോനെ, ഒരു ഭവ്യത വേണം. അപ്പനും അമ്മയൊക്കെ ഇരിക്കുമ്പോൾ ഒന്ന് ഇങ്ങനൊന്നും ഇരിക്കാൻ പാടില്ല.
ഞാൻ എൻ്റെ വീട്ടിലല്ലേ ഇരിക്കുന്നേ, ഞാൻ എങ്ങനെ ഇരിക്കാനാണോ കംഫർട്ടബിൾ ആ രീതിയിലല്ലേ എനിക്ക് ഇരിക്കാൻ പറ്റൂ.
ആയിക്കോട്ടെ, ഇങ്ങനെ അങ്ങനൊന്നും അല്ല മോനെ. അപ്പനും അമ്മയുടെ ഇരിക്കുമ്പോൾ ഒരു ബഹുമാനം, ഒരു അത് അത് പറഞ്ഞ് വാങ്ങിക്കുമല്ല ചെയ്യേണ്ടി. അതേപോലെ ഇവിടെ ഏടി പറയടി നീ ഇപ്പം എവിടാ, അതൊന്നുമല്ല.
അങ്ങനൊന്നും പറഞ്ഞിട്ടുണ്ട്
ഇത്രയും നേരം പറഞ്ഞത് ആരോടാ? പറഞ്ഞിട്ട് എന്തോ പോയി, വല്ല കാര്യമുണ്ടോ?
ഒരു കാര്യവും ഇല്ല. ഇപ്പൊ ഒരു കാര്യവും വേണ്ട കേട്ടാ.
ആ
ആ
സമയമാകുമ്പോൾ എല്ലാം നടക്കും.
അതെ, പഠിക്കാനൊക്കെ
ആ
ഇപ്പം ഇപ്പം ഞാൻ ഇപ്പം ഞങ്ങളുടെ മുമ്പിൽ കിടന്ന് ഉരുളണ്ട, ഇപ്പം പഠിച്ചാൽ മതി.
പഠിക്കാൻ
എന്തിനാ ഉരുളുന്നത്? എനിക്ക് അതിൻ്റെ ആവശ്യമില്ല. ഡാഡി പണ്ട് ഇതേപോലെ ഉരുണ്ടോണ്ടായിരിക്കും ഡാഡിക്ക് മനസ്സിലാവുന്നത്.
ആ ഡാഡി ഉരുണ്ട് ഡാഡി ജീവനോട് ഇരിപ്പുണ്ട് എൻ്റെ അമ്മ. ചോദിച്ചു നോക്ക്, ഡാഡി വരുന്നു ഉരുളുമായിരുന്നു.
അല്ല ഡാഡി അങ്ങനെ ചെയ്തോണ്ടല്ലേ ഞാൻ ഇങ്ങനെ ചെയ്യുന്നതായിട്ട് ഡാഡിക്ക് തോന്നുന്നേ.
ആ ശരിയാ, ഈ നാട്ടിൽ നടക്കുന്നതൊന്നും ഞാൻ അറിയുന്നില്ല, ഞാൻ പൊട്ടനും പോഴനുമാ.
അല്ല ഡാഡിക്ക് കറക്റ്റ് ആ സാഹചര്യമൊക്കെ മനസ്സിലാവുന്നത്.
ആ സാഹചര്യം മനസ്സിലാക്കിയാൽ മതി.
ഓരോന്ന് ചോദിച്ചു
പേപ്പറിനകത്തും മീഡിയയിലും ഒക്കെ എപ്പോഴും ഉണ്ട്, ആറ്റി ചാടി തൂങ്ങിച്ചത്ത് തല്ലിക്കൊന്ന് സ്വന്തമായി പോയി ചത്ത്.
ആ
ആ എല്ലാം ഭയങ്കര ബുദ്ധിയുള്ള ന്യൂ ജൻ ആളുകളാണ്, ന്യൂ ജൻ ആളുകൾ. ഓരോ വീട്ടിൽ ഒന്നും രണ്ടുമേ ഉള്ളു, ഒരു ന്യൂ ജന്നും അല്ല മോനെ. എത്രയോ വീടുകളിൽ പണ്ടൊക്കെ ആണെങ്കിൽ ഒരു വീട്ടിൽ എത്ര എണ്ണം ഉണ്ടായിരുന്നു ഈ മമ്മിയുടെ കാലത്ത്? ഒരു വീട്ടിൽ ഏഴും എട്ടും പന്ത്രണ്ടും വരെ ഉണ്ട്. പറയി പറ്റ പന്തിരുവരുന്ന് വരെ പറയുമായിരുന്നു. ആറേ നാറാണത്ത് ഭ്രാന്തൻ അല്ലയോ ഇല്ലേ? അന്നത്തെ കാലം അങ്ങനായിരുന്നു മോനെ. ഇപ്പോൾ ഒരു വീട്ടിൽ ഒന്ന് രണ്ട് ന്യൂക്ലിയർ കുടുംബം കഷ്ടപ്പെട്ട ഈ ഓരോന്നിനെ നേരെ ചൊവ്വേ ആക്കിയെടുക്കുന്നത്. ആ തള്ളമാർ ഈ അപ്പനും അമ്മയൊക്കെ എന്തോ വേണം എന്തോ വേണം. ഇപ്പം ഒന്നെങ്കിൽ ആറ്റി ചാടും, അല്ലെങ്കിൽ വല്ല കയറിൻ്റെ തുമ്പി തൂങ്ങും, വല്ലവൻ്റെ എങ്കിലും തല്ലിക്കൊല്ലും, അല്ലെങ്കിൽ ബൈക്കിൽ പോയി ഇടിച്ചു കയറും. സത്യം പറഞ്ഞാൽ വളർത്തി വലുതാക്കി പതിനെട്ടും ഇരുപതും വയസ്സാകുമ്പോഴേ ആടോ ആർക്കാ ആർക്ക് പോയി
അറിവില്ലായ്മ നേടി ചത്ത ആർക്ക് പോയി? അവർക്ക് പോയി, അത്രേ ഉള്ളൂ.
വിചാരിക്കും എല്ലാവരും.
ആർക്കാ പോയി നിൽക്കാമേ ആർക്കാ പോന്നേ ആർക്ക് ചത്താക്ക ഒരു കുഴപ്പമില്ല, നീ അങ്ങ് പോവും കേട്ടോ.
അവർക്ക് പോയി, ചത്ത ആൾക്ക് പോയി. ആ പിന്നെ
നിന്നെ വളർത്തി വലുതാക്കിയവരുണ്ട്.
നിങ്ങളും കുറച്ച് കഴിയുമ്പോ അങ്ങ് മറക്കും, അത്രേ ഉള്ളൂ.
തോന്നലാ മോനെ, തോന്ന തോന്നലാ മോനെ.
എന്തോരോ അത്രേ ഉള്ളൂ.
പക്ഷെ നീ
ആദ്യം ഒരു ഒന്ന് ഒന്ന്
ആവശ്യമില്ലാത്ത
അല്ല അല്ല അല്ല
ഒന്ന് രണ്ട് വർഷം ഒന്ന് ഒന്ന് രണ്ട് വർഷം പോലും ഇല്ല, ഒരു ആറ് മാസം കഴിയുമ്പോ നിങ്ങളങ്ങ് മറക്കും.
ഞങ്ങളുടെ കയ്യിലെ കുറ്റം കൊണ്ടാ പറ്റിയേ, ഞങ്ങളുടെ കയ്യിലെ കുറ്റം കൊണ്ടെന്നാ പറ്റിയേ?
ഏ
മോനെ മോനെ ഡാ,
അതല്ലേ ഞാനും പറയാം, നിങ്ങളുടെ കുഴപ്പമല്ല, ചത്ത അവർക്ക് പോയെന്ന് പറഞ്ഞതാ.
ആ അവർക്ക് പോത്തില്ല മോനെ,
ആറ് ആ രണ്ട് വർഷമല്ല ഇരുപത് വർഷം കഴിഞ്ഞാലും ഒരപ്പന്റെ അമ്മയുടെ വേദന ഒരിക്കലും മാറത്തില്ല.
ആ മനസ്സിൽ നിന്ന് പോത്തില്ല.
മനസ്സിന്ന് പോകത്തില്ല. പിന്നെ നിങ്ങൾ ഞാൻ ഇല്ലെന്ന് പറഞ്ഞാൽ എന്തോ നിങ്ങളെന്തോ വേറെ എന്തെങ്കിലും ചെയ്യാൻ പോന്നോ?
അതാ
നിങ്ങൾ എങ്ങനെയാണോ ജീവിച്ചോണ്ടിരുന്നത് അതേ രീതിയിലോട്ട് വീണ്ടും ജീവിക്കും.
ഏബലെ ഏബലെ ഒരു കാര്യം ഞാൻ വ്യക്തമായിട്ട് പറയാം. നീ സൂക്ഷിച്ചും കണ്ടും ജീവിക്കുകയാണെങ്കിൽ ദൈവം തന്ന ആയുസ നമ്മളത് ഭവ്യമായിട്ട് ഭദ്രമായിട്ട് നമ്മൾ നമ്മുടെ നമ്മുടെ ജീവൻ നോക്കുകയാണെങ്കിൽ നമുക്ക് എത്ര കാലം ഈ സുന്ദരമായ ഭൂമി ജീവിക്കാമെന്നറിയാമോ? നമ്മൾ ഓവർ സ്പീഡിൽ വണ്ടി പോരെന്ന് പറയും. എന്തുകൊണ്ടാണ്?
ഓവർ സ്പീഡിൽ പോകുമ്പോൾ ഒരു ആപത്ത് വരും. നമ്മൾ പറയും ഞാൻ ഭയങ്കര എക്സ്പീരിയൻസ്. ഇങ്ങോട്ട് വന്നപ്പോൾ നീ എൻ്റെ അടുത്ത് പറഞ്ഞ ഞാൻ എക്സ്പീരിയൻസ്, ഞാൻ എടുത്ത പോലെ വെച്ച് നീ എത്ര വർഷം വേണമെന്ന് ചോദിച്ചപ്പോൾ ഞാൻ രണ്ട് കൊല്ലം. രണ്ട് കൊല്ലത്തിൻ്റെ ഒന്നുമല്ല മോനെ, നമ്മൾ പെയ്യെ ഓടിക്കുവാണെങ്കിൽ നമുക്ക് ഒരാൾ കുറുക്കിയാടുവാണെങ്കിൽ ആ വണ്ടി കൺട്രോൾ ചെയ്യാൻ പറ്റും. അതേപോലെ ജീവിതം ജീവിതം എന്ന് പറയുന്ന മനോഹരമായ ഒരു സംഭവമാണ്. അതിനകത്ത് ചിലപ്പോൾ അപ്പനും അമ്മയായിട്ട് വഴക്കുണ്ടാവും, ചിലപ്പം കൂട്ടുകാരുമായിട്ട് വഴക്കുണ്ടാവും, ചിലപ്പം കാമുകിയായിട്ട് പ്രശ്നമുണ്ടാവും. അത് തരണം ചെയ്യുന്നവനാണ് യഥാർത്ഥ മനുഷ്യൻ. അല്ല പോയി ജീവനെടുക്കുന്നവരല്ല. നമ്മളതെല്ലാം മനസ്സിലാക്കണം.
എന്തായാലും ഡാഡി പേടിക്കട്ടെ, ഞാൻ ജീവനൊന്നും കൊടുക്കാൻ പോകത്തില്ല.
എന്താ?
അല്ല ന്യൂജനാന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞാ
ഏ എന്തിനാ അമ്മീ ഡാഡി പറഞ്ഞിട്ട് ഈ സുന്ദരമായ ലോകത്തിൽ നിന്ന് ഞാൻ വിട്ടു പോന്നേ?
ഞാൻ ഞാനേ നിന്നെ എടാ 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 ഞാൻ എടാ ഞാൻ നിന്നെ പറഞ്ഞൊന്നും അല്ല മോനെ.
അല്ലെങ്കിൽ തന്നെ മമ്മിയൊക്കെ കളയാണ്ട് ഞാൻ പോണോ?
ഞാൻ പറഞ്ഞത് ന്യൂജൻ ന്യൂജൻ എന്ന് പറഞ്ഞില്ലേ, ഈ ന്യൂജൻ്റെ അവസ്ഥയാണ് ഞാനിപ്പം പറഞ്ഞത്. മനസ്സിലായില്ലയോ ഓരോ വീടുകളിൽ സംഭവിക്കുന്നത്?
ന്യൂജൻ എന്നല്ലേ പറഞ്ഞു ഡാഡി, ഇപ്പഴും തൊണ്ണൂറുകളിൽ നിൽക്കുക എന്ന് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ. അവ അവിടുന്ന് വളർന്നിട്ടില്ല.
ഡാഡി തൊണ്ണൂറുകളിൽ നിന്നവനെ ഇവിടം വരെ കൊണ്ടുവന്ന ഡാഡിയും മമ്മിയും കൂടെ തന്നെ.
ആ
ആ അല്ല വേറെ ആരും അല്ല, ന്യൂജനെ ഉണ്ടാക്കിക്കൊണ്ട് വന്നേ കേട്ടോ.
ആ അതെ അതെ, പക്ഷെ തൊണ്ണൂറിലെ ചിന്തകളാന്നേ ഞാൻ പറഞ്ഞുള്ളൂ, വേറൊന്നും ഞാൻ പറഞ്ഞില്ല.
ഇപ്പോഴും ഒന്ന് സ്വന്തം കാലിൽ നിന്ന് പത്ത് പൈസ ഉണ്ടാക്കിയിട്ട് ഡയലോഗ് അടി. ഓഹോ, ഇനി ഒന്നും വായിപ്പോയി പിഴയ്ക്കാൻ പറ്റത്തില്ല.
എന്റെ പൊന്നേ.
പാവം എണീറ്റ് പോയി.
എന്റെ പൊന്നേ അമ്മേ.